നമസ്കാരം. ഇന്ത്യ അപൂർവ ധാതുക്കൾക്കായി മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനായി ഒരു ഉത്തമ മാർഗം പദ്ധതി രൂപത്തിൽ ആവിഷ്കരിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ബാറ്ററി മാലിന്യങ്ങളുടെ പുനരുപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനും നിർണായക ധാതുക്കൾ വേർതിരിച്ചെടുക്കുന്നതിനുമായുള്ള പ്രത്യേക പദ്ധതിയാണിത്. 1500 കോടി രൂപയുടെ ഈ പദ്ധതിക്ക് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിക്കഴിഞ്ഞു. 2026 മുതൽ 2031 വരെയുള്ള അടുത്ത 5 വർഷത്തേക്കാകും ഈ പദ്ധതി നടപ്പിലാക്കുക. ഏകദേശം 40,000 ടൺ പ്രധാന ധാതുക്കൾ, പ്രത്യേകിച്ച് ലിഥിയം, കൊബാൾട്ട്, റെയർ എർത്ത് തുടങ്ങിയവ പുനരുപയോഗത്തിനായി വീണ്ടെടുക്കുക, വർഷം തോറും 2.7 ലക്ഷം ടൺ റീസൈക്കിൾ ശേഷി സൃഷ്ടിക്കുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്. ഈ പദ്ധതിയുടെ ഭാഗമാകുന്ന സംരംഭങ്ങൾക്ക് പ്ലാന്റുകളും മെഷീനുകളും സ്ഥാപിക്കുന്നതിന് 20% സബ്സിഡിയും പ്രവർത്തന ചെലവിന് അധിക സഹായവും കേന്ദ്ര സർക്കാർ ഉറപ്പുവരുത്തുന്നു. വലിയ കമ്പനികൾക്ക് പരമാവധി 50 കോടിയും റീസൈക്ലിംഗ് മേഖലയിലെ ചെറുകിട കമ്പനികൾക്ക് 25 കോടി വരെ പ്രോത്സാഹനം നൽകാനും സർക്കാർ പദ്ധതിയിട്ടിട്ടുണ്ട്. ഇങ്ങനെ അപൂർവ ധാതുക്കളുടെ ഇറക്കുമതി കുറച്ച് രാജ്യത്തിനുള്ളിൽ തന്നെ ആവശ്യമായ റെയർ എർത്ത് മിനറലുകളും ഇലക്ട്രിക് വാഹനങ്ങൾക്ക് അനിവാര്യമായ ലിഥിയം, കൊബാൾട്ട് പോലുള്ള ധാതുക്കളും വീണ്ടെടുക്കാനാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ വലിയ ഇ മാലിന്യ ഉൽപാദക രാജ്യമാണ്. വർഷം തോറും ഏകദേശം 20 ലക്ഷം ടൺ ഇ മാലിന്യമാണ് ഇന്ത്യയിൽ ഉണ്ടാകുന്നത്. ഇതിൽ വെറും 43% മാത്രമാണ് ഔദ്യോഗിക സംവിധാനത്തിലൂടെ സംസ്കരിക്കപ്പെടുന്നത്. ബാക്കിയുള്ളവ അനൌദ്യോഗിക മേഖലയിൽ അപകടകരമായ രീതിയിൽ കൈകാര്യം ചെയ്യപ്പെടുന്നു. നാഷണൽ ക്രിട്ടിക്കൽ മിനറൽ മിഷൻ അഥവാ NCMMന്റെ ഭാഗമായാണ് ഈ പുതിയ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. രാജ്യത്തെ ഇലക്ട്രോണിക്സ് രംഗം, ഇലക്ട്രിക് മൊബിലിറ്റി തുടങ്ങിയ മേഖലകൾക്ക് ആവശ്യമായ നിർണായക ധാതുക്കളുടെ ആഭ്യന്തര ശേഷി വർദ്ധിപ്പിക്കുന്നതും വിതരണ ശൃംഖല സാധ്യമാക്കുന്നതിനുമായാണ് ഇത്തരമൊരു പദ്ധതി നടപ്പിലാക്കുന്നത്. ഈ പദ്ധതി പ്രാവർത്തികമാകുന്നതോടെ രാജ്യത്തിനകത്ത് തന്നെ നിർണായക മിനറലുകൾ ലഭ്യമാക്കാനാകും. അതുപോലെ തന്നെ അപകടകരമായ രീതിയിലുള്ള അനൌദ്യോഗിക ഇ മാലിന്യ റീസൈക്കിൾ രീതികൾ കുറയ്ക്കാനും ഈ പദ്ധതി വഴിയൊരുക്കും. ഈ പദ്ധതിയിലൂടെ വരുന്ന 6 വർഷത്തിനുള്ളിൽ 70,000 തൊഴിലവസരങ്ങൾ ഉറപ്പാക്കാനാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതുപോലെ തന്നെ 8,000 കോടി രൂപയുടെ നിക്ഷേപം ആകർഷിക്കാനും പദ്ധതി വഴിയൊരുക്കുമെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. NCMMന്റെ ഭാഗമായി ഇത്തരമൊരു പൊതുപദ്ധതി ഒരുക്കാൻ കേന്ദ്രം ആലോചിച്ചതിനു പിന്നിൽ ഒരു കാരണമുണ്ട്. അപൂർവ ധാതുക്കൾക്കായി ഇന്ത്യ ഏറെ ആശ്രയിക്കുന്ന രാജ്യമാണ് ചൈന. ഈ വർഷമാദ്യം ചൈന ചില നിർണായക ധാതുക്കളുടെ വിതരണം നിർത്തുകയുണ്ടായി. ഇത്തരത്തിലൊരു നിയന്ത്രണം ചൈനയുടെ ഭാഗത്തു നിന്നും വന്നതോടെ ഇന്ത്യയിലെ പല തന്ത്രപ്രധാന രംഗത്തെയും അത് പ്രതിസന്ധിയിലാക്കുകയുണ്ടായി. അതിൽ സുപ്രധാന ധാതുക്കൾ അടിസ്ഥാനമാക്കിയുള്ള ഇലക്ട്രോണിക്സ്, പുനരുപയോഗ ഊർജം, വൈദ്യുത മൊബിലിറ്റി എന്നീ മേഖലകൾ ഉൾപ്പെടുന്നു. ചൈനയുടെ ആ നീക്കം ഇന്ത്യക്ക് ഒരു പാഠമായി മാറി. രാജ്യത്തെ വിവിധ മേഖലകൾക്കാവശ്യമായ നിർണായക ധാതുക്കൾ ലഭ്യമാക്കുന്നതിന് ഒരൊറ്റ സ്രോതസ്സിനെ ഒരു പരിധിയിൽ കൂടുതൽ ആശ്രയിച്ചാലുണ്ടാകുന്ന അപകട സാധ്യതകൾ അങ്ങനെ ഇന്ത്യ തിരിച്ചറിഞ്ഞു. അതേ തുടർന്നാണ് കേന്ദ്ര സർക്കാർ ബാറ്ററി മാലിന്യങ്ങളുടെ പുനരുപയോഗം, നിർണായക ധാതുക്കൾ വേർതിരിച്ചെടുക്കൽ എന്നിവയ്ക്കായി പുതിയ പദ്ധതി നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.